അല്ല, വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ യമഹ എന്ന് പറയുന്ന ഈ ഒരു കിടിലൻ ബ്രാൻഡ് അവരുടെ പ്രൊഡക്റ്റായ ആർ എക്സ് സീരീസിനെ പുറത്തിറക്കി. അല്ല, അപ്പം അന്ന് അവർ, അതായത് പണ്ട് ഒരു പോസ്റ്റർ ഇറക്കിയായിരുന്നു. ആ ടു സ്റ്റോക്ക് ഭ്രാന്തന്മാരെന്തായാലും കണ്ടിട്ടുണ്ടാകും ആ ഒരു പോസ്റ്റർ. ഇനി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്ററിലെ ക്യാപ്ഷൻ കൊടുത്തേക്കണേ a love affair that never ends അല്ലേ. കാരണം ഈ ഒരു സാധനം നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ ഞാൻ പറയും. കാരണം ഇതിപ്പോൾ നിങ്ങൾ
आसमां मिला ज़मीं को मेरी यादें आधे पूरे हैं हम। तेरे नाम पे मेरी जिंदगी लिख दी मेरे हमदम। सीखा मैंने जीना जीना कैसे जीना, हाँ सीखा मैंने जीना मेरे हमदम।
welcome back to spanner forty two. അതായത് ഈ കാണുന്ന ഈ ഒരു ഫ്രെയിം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എവിടെ നമ്മുടെ വീഡിയോ നിർത്തിയോ ആ ഒരു സ്ഥലത്താണ്, അതായത് Hesaraghatta എന്ന് പറഞ്ഞ ആ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്തേക്ക് ഞാൻ എന്തുകൊണ്ട് പിന്നെയും വന്നു എന്ന് വെച്ചാൽ ഈ ഈ ഒരു സ്ഥലത്തേക്ക് ഒരു മാജിക്കൽ ഫീൽ തന്നെയാണ്. കാരണം ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ഇഷ്ടംപോലെ വീഡിയോസ് എടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ കണ്ട് കണ്ട് പിന്നെ കുറേ വീഡിയോ എനിക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കഴിഞ്ഞ ആ ഒരു ബ്ലോഗിൽ, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടും. പക്ഷേ അത് എഡിറ്റ് ചെയ്തപ്പോൾ മനസ്സിലായത് അതൊരു കിടിലൻ സ്ഥലമാണ്. കാരണം കുറേ അടിപൊളി ഫ്രെയിമൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഒന്നുകൂടിയും ആ ഫ്രെയിം ഒന്ന് കാണാൻ ഒന്നും കൂടി ഒരു കൊതി. പിന്നെ ഈസ്റ്ററിനൊക്കെ ഒന്ന് നാട്ടിൽ പോയായിരുന്നു. ജസ്റ്റ് രണ്ട് ദിവസത്തേക്ക് വേണ്ടി വീട്ടിൽ പോയായിരുന്നു. ബൈക്ക് എടുത്തില്ല, ബൈക്ക് ഹോസ്റ്റലിൽ വെച്ചായിരുന്നു. പെട്ടെന്ന് തിരിച്ച് ഓടി പോന്നു, ബൈക്ക് ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ വീട്ട് ഹോസ്റ്റലിൽ തിരിച്ചെത്തി ബൈക്ക് എടുത്ത് വേഗം നമ്മ കഴിഞ്ഞ വീഡിയോ ഇവിടെ നിർത്തിയോ ആ ഒരു സ്ഥലം കാണാനുള്ള കൊതി കൊണ്ട് ഓടി ഇങ്ങോട്ട് പോന്നു. നമുക്ക് എന്തായാലും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. എടുത്ത് ഫേസ് I D കിട്ടണില്ല. ഓക്കെ, കണ്ടോ, നല്ല ഒരു കിടിലൻ ഫ്രെയിമാണ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് കിട്ടുന്നത്. കാരണം ഫുള്ള് പച്ചപ്പായതുകൊണ്ടായിരിക്കണം. എന്തായാലും റീലിലേക്ക് ഇടാനുള്ള ഒരു സാധനം നമുക്ക് എടുക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നിൽക്കണ Hesaraghatta എന്ന ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ എന്തുകൊണ്ട് വന്നു എന്ന് വെച്ചാൽ സെയിം ആ ഒരു പറഞ്ഞ സെയിം കാര്യം തന്നെ. കാരണം ഈ കഴിഞ്ഞ വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ ടൈമിൽ ഞാൻ എനിക്ക് കുറേ ക്ലിപ്സ് ഇങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യം വന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അപ്പോൾ അങ്ങനെ കുറേ ഒഴിവാക്കിയ ക്ലിപ്സിൽ അത് ഒന്നുകൂടി എടുത്ത് നോക്കിയപ്പോഴാണ് ആ ഒരു ക്ലിപ്പിൻ്റെയൊക്കെ ശരിക്കുള്ളൊരു ഭംഗി എനിക്ക് കാണാൻ പറ്റിയത്. കാരണം എല്ലാം അടിപൊളി ഫ്രെയിമുകളായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഈ പറഞ്ഞ ഫോട്ടോ എടുക്കാനായാലും റീലായാലും എല്ലാം സെറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നുകൂടിയും ആ ഒരു സ്ഥലം, അതായത് ഈ ഒരു സ്ഥലം കാണാൻ ഒരു കൊതി. വേഗം വെളുപ്പ് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്ന് ശരിക്കും നേരത്തെ എത്തി.
ഞാനൊരു ഒരു ഏഴരക്കുള്ളിൽ ഞാൻ നമ്മുടെ ഈ പറഞ്ഞ Hesaraghatta എന്ന ലൊക്കേഷനെത്തി. പിന്നെ ഈ പറഞ്ഞ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ പുഴു പട്ടയനോട് നേരം വെളുത്തു. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായില്ല. കാരണം ഈ ഒരു സ്ഥലം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അത് ഈ ഒരു ഈ ഒരു ചെറിയൊരു സർക്കിള്
आसमां मिला ज़मीं को मेरी यादें आधे पूरे हैं हम। तेरे नाम पे मेरी जिंदगी लिख दी मेरे हमदम। हंसी का मैंने जीना जीना कैसे जीना, हंसी का मैंने जीना मेरे हमदम।
അല്ല, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രെയിമുകൾ വന്നു തുടങ്ങി. കാരണം കലക്കട ഒരു സ്കൈ എനിക്ക് കിട്ടി. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് സ്കൈ കിട്ടുന്ന ഭയങ്കര റെയറാണ്. സ്കൈ കിട്ടാറ് പക്ഷെ എന്നാലും ക്ലൗഡ്സ് കുറവായിരിക്കും. പക്ഷെ ഇന്ന് എന്താ പറയുക, കുറച്ചെങ്കിലും ഒരു ക്ലൗഡ്സ് അവിടെയൊക്കെ ഉണ്ട്. അത് തന്നെ വലിയ കാര്യം. ഇപ്പം നമ്മുടെ മുത്തുമണി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എനിക്ക് എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം വെള്ളത്തിൽ വല്ല മുതലുണ്ടോ, പിന്നെ ഇവിടെ വല്ല പുലിയുണ്ടോ ഒക്കെ ഒന്നും എനിക്കറിയില്ല. അവിടെ ഒരു ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. കാരണം ഇങ്ങോട്ട് ടയർ മാർക്കും ഉണ്ട്. കാരണം അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കുറേ പേരൊക്കെ പോകണ കാണാം. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം വേറെ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒച്ച കേട്ടാനേ. അപ്പോൾ രാവിലെ ഇറങ്ങിക്കൊണ്ടായിരിക്കണം, സ്വസ്ഥമാണ്. പിന്നെ റോട്ടിൽ കൂടി പോകുന്ന ആൾക്കാരാണ് മറ്റേ രാവിലെ നടക്കാൻ പോണ്ടിയുമ്പൊക്കെയാണ് ആ അറ്റത്ത് അറ്റത്താണ് റോഡ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആരുമില്ല. അത് സ്വസ്ഥം സമാധാനം. ഞാൻ നമ്മുടെ യമഹ മാത്രം. അല്ല, വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ യമഹ എന്ന് പറയുന്ന ഈ ഒരു കിടിലം ബ്രാൻഡ് അവരുടെ പ്രൊഡക്റ്റായ ആർ എക്സ് സീരീസിനെ പുറത്തിറക്കി. അല്ല, അപ്പം അന്ന് അവർ, അതായത് പണ്ട് ഒരു പോസ്റ്റർ ഇറക്കിയായിരുന്നു. ആ ടു സ്റ്റോക്ക് ഭ്രാന്തന്മാരെന്തായാലും കണ്ടിട്ടുണ്ടാകും ആ ഒരു പോസ്റ്റർ. ഇനി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്ററിലെ ക്യാപ്ഷൻ കൊടുത്തേക്കണേ a love affair that never ends അല്ലേ. കാരണം ഈ ഒരു സാധനം നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ ഞാൻ പറയും. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ വൺസ് ഇതിൻ്റെ ഓണർ ആയിരിക്കണം. ഓണറാണെങ്കിൽ നിങ്ങൾ എന്തായാലും തോന്നും അല്ലേ, തോന്നാതിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബൈക്ക് ഒന്ന് ഒന്ന് ഓടിച്ചിരിക്കണം. ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ഒരു ക്യാപ്ഷൻ കറക്റ്റ് ആണെന്ന് ഫുൾ സ്റ്റോപ്പ് ഇടും. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി പറയാനൊന്നുമില്ല എന്ന് നമ്മൾ തന്നെ പറയും. കാരണം അന്നിറക്കിയ ആ ഒരു ക്യാപ്ഷൻ അല്ലേ നൂറ് ശതമാനം അടിപൊളിയായിരുന്നു. ഈ ഒരു സ്ഥലം ഓർമ്മയുണ്ടോ നമ്മുടെ അല്ലേ, മഞ്ഞപ്പട്ട് വിരിച്ച പോലെ നമ്മുടെ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ താഴ്ത്തി കിടക്കണ നമ്മളന്ന് പറഞ്ഞ ആ ഒരു റൂട്ട്, ആ ഒരു അമ്പലം. നാട്ടിലൊക്കെ നല്ല ചൂടാണ് അല്ലേ. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്, അതായത് ഇങ്ങനത്തെ ഒരു അടിപൊളി ആംബിയൻസിൽ ആകാശം നോക്കി മലർന്ന് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്ന് വേറെ. കുറച്ചുകൂടി സുഖം ദേ ഇത് ഈ ഒരു വ്യൂ കാണുമ്പോൾ കിട്ടും. കാരണം നേരെ ഫ്രണ്ട് ബൈക്ക് ഇങ്ങനെ അല്ലേ, ഇങ്ങനെ പറപ്പിക്കാൻ നിൽക്കണ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്.
നമ്മുടെ കരിങ്കല്ലിൻ്റെ ഒരു കിടക്കണ ഒരു സാധനമുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട് ഇവിടെ കിടക്കാൻ. അല്ല, ഞാനപ്പോൾ നമ്മുടെ വീഡിയോയിൽ അല്ലേ രണ്ട് മൂന്ന് വീഡിയോയിൽ പറയണമെന്നാണ് ഈ ഒരു സെയിം ഡയലോഗ് തന്നെ അല്ല, ചില ഫ്രെയിമിൽ നമ്മുടെ ബൈക്ക് കാണാൻ പൊളിയായിരിക്കും എന്ന് പറയണ ആ ഒരു ഫ്രെയിം എനിക്ക് കിട്ടി.
जीना कैसे जीना ना सीखा जीना तेरे बिना हमदम।
ഇതൊരു ആർ എക്സ് പാസ് ചെയ്ത് പോയി, അവന്മാരിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഹായ് മച്ചാ. അല്ലേ, ഇങ്ങനത്തെ കുറച്ച് മൊമെൻറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ബൈക്കിൽ വരണം. അത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു പുതിയ ബൈക്കിൽ പോയാൽ കിട്ടില്ല. ചിലപ്പോൾ സൂപ്പർ ബൈക്കിൽ പോയാൽ കിട്ടും. അത് നമുക്ക് അല്ലേ, നമുക്ക് എന്തായാലും അഫോർഡ് ചെയ്യാൻ കുറച്ച് കുറച്ചധികം ടൈം എടുക്കും. പക്ഷെ ഇതും ഇപ്പോൾ അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസും ഒരു ഒന്നര, ഇപ്പോൾ നമ്മുടെ ഈ വൺ തേർട്ടി ഫൈവിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു ഒന്നിന് മേൽ ഒന്നേ പത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബൈക്ക് എടുത്ത് മുപ്പത്തിയെട്ട് രൂപക്കാണ്. അപ്പോൾ ആ ടൈമിൽ കൂടിപ്പോൾ ഒരു അമ്പത് അത്ര ഉണ്ടായുള്ളൂ. പെട്ടെന്ന് ഒരു അമ്പത് അങ്ങോട്ട് കൂടി. പിന്നെ ഇപ്പോൾ കർണാടകയിൽ ഒന്നര ഉണ്ട്. ഇപ്പോൾ ആർ എക്സ് സെഡിൻ്റെ റേറ്റ് രണ്ടര ലക്ഷം രൂപ ഫൈവ് സ്പീഡിന്. എന്താ ഉള്ള കഥ. കർണാടകയിൽ നാല് ലക്ഷം രൂപയുടെ സെഡ് കിടപ്പുണ്ട് ഒ എൽ എക്സിൽ. എനിക്ക് മനസ്സിലാവും ഇവന്മാർ എന്താണ് ഈ കാണിക്കണേന്ന്, ഈ ബൈക്കിൻ്റെ റേറ്റ് കൂട്ടി കൂട്ടി. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനത്തെ മൊമെൻറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ബൈക്കിലേക്ക് മാറണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു സ്ഥലത്തെത്തി. കാരണം അത്രയ്ക്ക് അടിപൊളി സ്ഥലമല്ലെങ്കിലും നല്ല തണുപ്പുണ്ട്. കാരണം ചുറ്റിനും കുറേ ഇങ്ങനെ മരങ്ങളായതുകൊണ്ട് തന്നെ. അപ്പോൾ പറഞ്ഞു വന്നത് അല്ലേ, ബൈക്കിന് ഇപ്പോൾ ഇഷ്ടം പോലെ ഡിമാൻഡ് വരുന്നുണ്ട്. നമ്മുടെ ഈ ഈ ഒരു ആർ എക്സിനല്ല കേട്ടോ, മൊത്തത്തിലുള്ള ആർ എക്സുകൾക്ക്, R X, R X Z, പിന്നെ നമ്മുടെ ആർ ഡി, അങ്ങനെ മുകളിലേക്ക് പോകും തോറും. പിന്നെ ബൈക്ക് എടുക്കാനുള്ള നോക്കിയും കണ്ടൊക്കെ എടുക്കണം. കാരണം ഇപ്പം ഇഷ്ടം പോലെ ഫേക്ക് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഡിസ്ക്, ഈ ഒരു ഡിസ്ക് അല്ല, നമ്മുടെ ഇസഡിൻ്റെ ഒരു ഡിസ്ക് വരും, ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സാധനം വരും, ഒരു പ്ലേറ്റ്. അപ്പോൾ ആ ഒരു പ്ലേറ്റ് തന്നെ പല സാധനം ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. കാരണം സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ. അതും ചിലവർ ഒറിജിനൽ പോലെ തന്നെ ആ ബാഡ്ജും എല്ലാം ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കും ഒറിജിനലാന്ന് വിചാരിച്ച് നമ്മൾ ഇത്രയും പൈസയും കൊടുത്ത് പത്തും ഇരുപത് രൂപയ്ക്കാണ് ആ ഒരു ഡിസ്ക് സെറ്റിന് തന്നെ വന്നത്.
അപ്പോൾ അത്രയും ഒരു ഇരുപത്തഞ്ച് ആ ഒരു റേറ്റിന് നമ്മൾ ഈ സ്മാർട്ട് ഡിസ്ക് എല്ലാം വാങ്ങി ഡൂ ഡൂപ്പാന്ന് അറിയുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ നോക്കി കണ്ടൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഡിസ്ക് പ്ലേറ്റ് കാര്യങ്ങളെല്ലാം അല്ലേ സെയിം ആ ഒരു ബാഡ്ജിൽ ഡൂപ്പ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ടാങ്ക് ഇറങ്ങുന്നുണ്ട് അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ്. കാരണം ഇപ്പോൾ ഒറിജിനൽ കിട്ടാനില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ടാങ്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഇങ്ങനത്തെ പണി കിട്ടിക്കഴിഞ്ഞാലൊക്കെയാണ് കിട്ടില്ലെങ്കിൽ കിട്ടാൻ പറ്റുന്നത്. നമ്മുടെ ഫ്രണ്ടിലൊരു പണി കിട്ടിയാണ് ഇങ്ങനത്തെ. കാരണം പുള്ളി ഒറിജിനലാന്ന് പറഞ്ഞുകൊണ്ടും അവരെന്തോ കൊത്തിയ സാധനം, പക്ഷെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല. പിന്നെ ഇത് മനസ്സിലാവണ ആ ഒരു വെയിറ്റൊക്കെ നോക്കി നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. അങ്ങനെ കുറേ പണി കിട്ടാനുണ്ട് ഈ ഒരു സാധനത്തിന്. ഇപ്പോൾ ഡിസ്ക് ഡിസ്ക് പ്ലേറ്റിൽ മാത്രമല്ല ഈ പറഞ്ഞ വ്യാജൻ വന്നത്. ഇപ്പോൾ നമ്മുടെ കാർബണേറ്ററിൽ വരും, പിന്നെ നമ്മുടെ ക്ലച്ച് കവർ, ആ ഒരു എൻജിൻ കേസിൻ്റെ ആ ഒരു കവർ വരില്ലേ, അതിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒറിജിനൽ വന്നത് നമ്മുടെ മിക്കുനിയുടെ കാർബണേറ്ററൊക്കെ വരും. അപ്പോൾ ആ ഒരു കാർബണേറ്ററിൽ വരെ അവന്മാരെ സെയിം ബാഡ്ജും എല്ലാം കൊടുത്തിട്ട് ഡൂപ്പ് ഇറങ്ങുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പൈസയും വാങ്ങുന്നുണ്ട്. അവിടെ നമ്മളത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ലീക്കാവും, അവിടെ നിന്ന് ഇവിടെ നിന്ന് ലീക്ക്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എൻജിൻ കവർ ഞാൻ പറഞ്ഞ ഫൈവ് സ്പീഡിൻ്റെ കവർ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. ആ ഒരു ഒരു കട്ടിങ് ഷേപ്പ് തന്നെ ഫൈവ് സ്പീഡിൻ്റെ. അപ്പോൾ ആ ഒരു കവറ് അല്ല ഇപ്പം അതിൻ്റെ റേറ്റ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് രൂപ വരെ വന്നിട്ടുണ്ട്, പന്ത്രണ്ടായിരം രൂപ വരെ ആ ഒരു രണ്ട് കവറിനും കൂടി. അതായത് ഭയങ്കര ക്ലീൻ അല്ലെങ്കിലും ഓൾമോസ്റ്റ് നീറ്റ് കണ്ടീഷൻ ചിലതൊരു പന്ത്രണ്ടായിരം, ചിലപ്പോൾ നീറ്റ് കണ്ടീഷനിൽ ഒരു പന്ത്രണ്ടായിരം രൂപ കിട്ടും. പക്ഷെ അത്രയും ഭയങ്കര റേറ്റ് ഭയങ്കര കൂടുതലല്ല എല്ലാത്തിനും. അപ്പോൾ ഈ പറഞ്ഞ പൈസയ്ക്ക് നമ്മൾ ഒരിക്കലും വ്യാജൻ വാങ്ങി വെക്കരുത്. കാരണം അതിൻ്റെ സെയിം ആ ഒരു ഡൂപ്പ് സാധനങ്ങളും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഭയങ്കര കുറവായിരിക്കും. ഒന്ന് വീണ് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ അത് മൊത്തം പൊട്ടിപ്പോകും. അപ്പോൾ അത് നോക്കി കണ്ടൊക്കെ എല്ലാവരും വാങ്ങാം. പിന്നെ വണ്ടി എടുക്കാനുള്ളവരാണെങ്കിലും വണ്ടിയൊക്കെ വേറെ മൂഡാണ്, വേറെ റേഞ്ചാണ്. പക്ഷേ ഇങ്ങനെയാണ്, കാരണം കുറേ പണികളൊക്കെ ഇങ്ങനെ നോക്കി കണ്ടൊക്കെ എടുത്തില്ലെങ്കിൽ ഇഷ്ടംപോലെ പണികൾ കിട്ടും കേട്ടോ, കുറേ പണികൾ. അപ്പോൾ പാർട്സ് എല്ലാം ഇരിക്കണം ഒറിജിനലാണ്. ഇനി ഒറിജിനൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രൈസിന് നമുക്ക് പ്രൈസ് എത്രയാണെന്ന് നോക്കണം. ആ ഒരു പ്രൈസ് അവർ പറയണത് ഇപ്പം ഒറിജിനൽ പാർട്സ് അല്ല എന്നിട്ടും ഇത്രയും പ്രൈസ് ആണെങ്കിൽ നമുക്ക് ആ വണ്ടി വിറ്റളയാ, വേറെ വണ്ടി വരും. പിന്നെ ഏറ്റവും വലുത് വെയിറ്റ് ചെയ്യുക അല്ലേ, നല്ല വണ്ടി വരും. അല്ലാണ്ട് ചാടിപ്പിടിച്ച് കയ്യിൽ ഇപ്പോൾ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഉണ്ട് എനിക്ക് ഇപ്പം തന്നെ വണ്ടി വേണമെന്ന് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വല്ല വള്ളികളൊക്കെ കിട്ടും. അപ്പോൾ വെയിറ്റ് ചെയ്ത് നമ്മൾ കുറേ വണ്ടികളൊക്കെ നോക്കിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഈ ഇരിക്കണ ഈ ഒരു വണ്ടി ഞാൻ രണ്ടാമത് കണ്ട വണ്ടിയാണ്. കാരണം ഫസ്റ്റ് കണ്ട വണ്ടി ഇതുപോലെ കയ്യിൽ പൈസ ഉണ്ടായില്ല, വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടായി, പക്ഷെ എടുക്കാൻ പോയപ്പോൾ പൈസ ഇല്ലാണ്ടാ പോയത് ആഗ്രഹത്തിൻ്റെ പുറത്ത് നോക്കാൻ വേണ്ടി. പക്ഷെ ആ ഒരു വണ്ടി പിറ്റേ ദിവസം സെയിലായി പോയി. പിന്നെ വന്ന വണ്ടിയാണ് ഇത്. അല്ല, രാത്രിക്ക് രാത്രി വണ്ടി എടുത്തിട്ട് പോകുന്നത് അതൊരു പ്രാന്ത് എടുത്തിട്ട് പോകുന്നതാണ്, ഒന്നും അറിയാണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറ്റിപ്പെട്ടൊന്നുമില്ല, വണ്ടി മുത്താണ് അല്ലേ. അല്ല ഇപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടും അങ്ങ് കേരളത്തിലേക്ക് നിങ്ങൾ എന്തായാലും ഈ ഒരു സ്ഥലം കാണാൻ പറ്റില്ല എനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ ഞാനിങ്ങനെ ഇടണത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും അല്ലേ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടി അല്ലെ, നാട്ടിലെന്തായാലും നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇപ്പോൾ എന്തായാലും പുറത്തേക്ക് വരണം. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ലോക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്കിടെ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലോക്കാവും. സ്ഥലങ്ങൾ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ട് പക്ഷേ സ്ഥലം അറിഞ്ഞുകൂടാ. അപ്പോൾ അന്ന് നിങ്ങൾ ഈ പറഞ്ഞ ചാനൽ തപ്പും എന്തായാലും അല്ലേ, സ്ഥലങ്ങൾ തപ്പും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്തായാലും പൊങ്ങി വരും.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇതേപോലത്തെ യാത്രകൾ നമ്മുടെ യമഹയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.